അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ലോങ് വീഡിയോ എടുത്തിട്ട് ഇടയ്ക്ക് കുറേ പേര് കമൻറ്റിട്ടൊക്കെ ചോദിക്കാറുണ്ട്. മടി അതാണ് കേട്ടോ. ഈ ഷോർട്ടും ലോങ്ങും എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ദിവസം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുമല്ല, ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ലോങ് വീഡിയോ എടുക്കാനായിട്ടാണ് ഏറ്റവും വലിയ പാട്. ഷോർട്ടാകുമ്പോഴത്തേക്കും കുറച്ച് സമയം ചിലവഴിച്ചാൽ മതി. പക്ഷേ ലോങ് അങ്ങനെയല്ലല്ലോ, രാവിലെ തുടങ്ങി അന്ത്യാവണ വരെ. ഇപ്പോൾ ഒരു ഡേ ഇൻ my ലൈഫാണെങ്കിൽ ഫുള്ള് ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണം. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസമാണ് ഞാനൊരു വീഡിയോ ഉച്ചയൂണിൻ്റെ ഒരു വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കും കേട്ടാ, എന്നും ലോങ് വീഡിയോ എടുക്കാം ഇടാം, പക്ഷേ ഒന്നിനും ഒന്നിനും സമയം കിട്ടണില്ല. അപ്പോൾ എന്നും വീടിൻ്റെ അടുക്കളയിൽ നിന്നാണ് ഞാൻ തുടങ്ങണത്. ഇന്ന് നമ്മളിത് ടെറസിൻ്റെ മുകളിൽ നിന്നാണ് കേട്ടാ. മഴയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മഴയായിരുന്നല്ലോ കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് തീർത്തും നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തുണിയൊന്നും അലക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഒരു ചെറിയൊരു വെയിൽ കണ്ടപ്പോഴത്തേക്കും ഞാനും ചേട്ടനും കൂടി രാവിലെ വെളുപ്പിന് എനിക്കൊരു ഉണർച്ച വീണപ്പോഴത്തേക്കും തുണി അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് വൈകിയാണ് രാവിലെ എഴുന്നേറ്റത്. അപ്പോൾ ആ നേരം ഞാനും ചേട്ടനും കൂടെ മുകളിൽ കൊണ്ടുപോയി തുണിയെല്ലാം വിരിച്ചിട്ട് കേട്ടോ. രാവിലെ ചേട്ടന് സ്കൂൾ ട്രിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആൾ വന്ന ശേഷമാണ് പിന്നെ ഞാൻ എഴുന്നേറ്റത്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയി തുണിയൊക്കെ വിരിച്ച് പിന്നെ രാവിലത്തെ ഭക്ഷണം സാവകാശം ഉണ്ടാക്കിയാൽ മതിയല്ലോ, പിള്ളേർക്ക് ക്ലാസ്സൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ തുണിയെല്ലാം വിരിച്ചിട്ടേച്ചും തുണി വിരിക്കുമ്പോൾ തന്നെ ഒരു സംശയമുണ്ട് കേട്ടോ, മഴ ഇപ്പം വരുമോ വരുമോ എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ദേ തുണിയെല്ലാം വിരിച്ചിട്ട് ഞങ്ങൾ താഴെ വന്നത് ചായ ഇട്ട് കുടിക്കാമെന്ന് കരുതി കേട്ടോ ആദ്യം. അപ്പോൾ ചേട്ടൻ ആദ്യം രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും എന്നെ വിളിച്ചില്ല. ഞാനൊരു വട്ടം എഴുന്നേറ്റ് തുണി ഇടാൻ വേണ്ടിയിട്ട് എഴുന്നേ മിഷ്യത്തിലിടാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കിടന്നു പോയി കേട്ടാ. പിന്നെ ചേട്ടൻ എന്നെ വിളിക്കാണ്ട് തന്നെ പോയി ഗ്രീൻ ടീ ഒക്കെ ഇട്ട് കുടിച്ചിട്ടാണ് ആളെ പോയത്. അപ്പോൾ ചായ വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പാലടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിലോട്ട് മുട്ട പുഴുങ്ങാനും വെച്ചിട്ടുണ്ട് കേട്ടാ. ഇവിടെ എൻ്റെ മക്കൾക്കും എനിക്കും കട്ടൻ ചായനേലും കൂടുതലിഷ്ടം പാൽ ചായയാണ് കേട്ടോ. എനിക്കൊന്നും തിന്നാൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇത്തിരി പാൽ ചായ കിട്ടിയാൽ ഞാൻ ഓക്കെയാണ്.
അപ്പൊ രാവിലെ ഇല്ലേ പുട്ടും മുട്ടക്കറി ഉണ്ടാക്കാൻ പോണ. ഇന്നലെ ഞാൻ പറഞ്ഞുള്ളൂ പുട്ടിന്റെ കാര്യം. അപ്പൊ ഇത് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം പണിക്ക് പോയിട്ട് അപ്പൊ നമുക്ക് നാല് പേർക്കുള്ള മുട്ട ദേ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചായ കുടിക്കട്ടെ ആദ്യം, എന്നിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പൊ ആള് ഉറങ്ങണാണ്. ആമ എഴുന്നേറ്റ് അവിടെ ഇരിപ്പുണ്ട്. ചായ കൊടുക്കണം. ഇപ്പൊ എനിക്കും ചേട്ടനുള്ള ചായ ഇപ്പൊ എടുക്കണത്. ആമിക്കുട്ടിക്ക് തണുപ്പിച്ച് കൊടുക്കണം. നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഞാൻ തുണി വിരിക്കണ സമയത്ത് ചെറിയൊരു പൊടിമഴ ഉണ്ടായിരുന്നേ. നല്ല തുണി കൊണ്ട് വിരിച്ചാണ് കുറെ തുണി ഉണ്ടായി ഉണക്കാൻ വേണ്ടിയിട്ടേ. സത്യം പറഞ്ഞാൽ സ്റ്റെപ്പിൽ പോയത് ഇങ്ങനെ അങ്ങോട്ട് നിൽക്കണം കാല് വെച്ചിട്ട്. മഴ വരുമ്പോ ഓടിപ്പോയി എടുക്കാനും വെയിൽ വരുമ്പോ തുണി എടുത്തോണ്ട് ഓടി വരാനും. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അങ്ങനെ എടുത്തിട്ട് പിന്നെ എനിക്ക് മതിയാവും കേട്ടോ. പിന്നെ ഞാൻ അവിടെ തന്നെ ഇട്ടേക്കും. പിന്നെ രാത്രി ഞാൻ തുണി എടുക്കുള്ളൂ. ഇപ്പൊ ദേ നല്ല വെയിൽ വന്നിട്ടുണ്ട്. പക്ഷെ വിശ്വസിക്കാൻ പറ്റില്ല, അപ്പൊ തന്നെ പിന്നെയും മഴക്കാര് വരും. ഇപ്പൊ ചേട്ടനുള്ളതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഞാൻ പറയുമ്പോ പോയി എടുത്തോണ്ട് വരും. ഞാനിവിടെ എന്തെങ്കിലും പണിയാണെങ്കിലേ.
ഇന്ന് ആമിക്ക് വാലൂനൊന്നും ക്ലാസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ചേട്ടന് സ്കൂൾ ട്രിപ്പ് ഉണ്ടായിരുന്നു. ചിന്മയ സ്കൂൾക്കാർക്ക് ക്ലാസ് ഉണ്ടായിരുന്നതുകൊണ്ടിട്ട് ചേട്ടൻ രാവിലെ ട്രിപ്പ് ഉണ്ടായി. അത് കഴിഞ്ഞിപ്പോ വന്നതാണ്. ഞാൻ ഇച്ചിരി വൈകിയായിട്ട് എഴുന്നേറ്റത്. ക്ലാസ് ഒന്നും ഇല്ലല്ലോ, അപ്പൊ ഇന്നൊക്കെയല്ലേ കിടന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. ആമിക്ക് ചായ കൊടുക്കട്ടെ, എന്തിറക്കണം നോക്കട്ടെ.
ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ആൾ സൗണ്ട് കുറച്ച് ടി വി കാണുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു അമ്മ വീഡിയോ വീഡിയോ എടുക്കണേണ്, അപ്പോൾ ടി വിയുടെ വോളിയം ഇത്തിരി കുറക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആൾ സൗണ്ട് തീരെ പതിയെ വെച്ചിട്ട് പാട്ട് ചാനൽ കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നിട്ട് പല്ലൊക്കെ തേപ്പിച്ച് ഇതേ ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്ന് ആറ്റി കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഞാൻ തീരെ സൗണ്ട് കുറച്ചായിട്ടാണ് സംസാരിക്കണത്. ഇവിടെ മൊത്തത്തിൽ ഇങ്ങനെ ആകെപ്പാട് സൈലൻ്റ് ആയിട്ടിരിക്കണുണ്ട് കേട്ടോ. ഞാൻ ഒച്ചയും ബഹളം ഇട്ട് ഓടിയിട്ട് സംസാരിച്ച് വരുമ്പോഴത്തേക്കും ആളുകൾ വിചാരിക്കും ഇത് എന്ത് പണ്ടാരമാണെന്ന്. അതുകൊണ്ടിട്ട് ഞാൻ ഭയങ്കര പതിയെ ഫോൺ അടുപ്പിച്ച് വെച്ചിട്ട് സംസാരിക്കണത് കേട്ടോ, ആ വോയിസ് ഓവർ കൊടുക്കണത്. അങ്ങനെ ദേ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഇനി പുട്ടിൻ്റെ പണി നോക്കാം. രാവിലത്തേക്ക് കഴിക്കാനുണ്ടാക്കണ്ടേ. അപ്പോൾ ദേ ചേട്ടൻ തേങ്ങ ചിരവി തന്നെയാണ്. തേങ്ങ ചിരവണ കാര്യം എനിക്ക് ഏറ്റവും വലിയ മടിയുള്ള കാര്യമാണ് കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ മുട്ടയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൊണ്ട് പൊളിച്ച് കളയണുണ്ട്. അവിടെ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആ പണി ചെയ്യാമെന്ന് കരുതി. അടുക്കളയിൽ സത്യം പറഞ്ഞാൽ ഒരാൾക്ക് നിന്ന് തിരിയാനുള്ള സ്ഥലമേ ഉള്ളൂ കേട്ടോ. സൗകര്യം കുറച്ച് കുറവാണ്. എനിക്ക് മാത്രം നിന്ന് പണിയെടുക്കാനുള്ള ആ ഒരു സൗകര്യം മാത്രമേ അതിനകത്തുള്ളൂ. അപ്പോൾ ചേട്ടൻ താഴെ നിന്ന് തേങ്ങ ചിരവുന്നുണ്ട്. അപ്പം ഞാനോർത്ത് വെറുതെ ഇനി ഇരിക്കേണ്ട, ആ ഇടയിൽ കൂടെ പോയിട്ട് ആ മുട്ടയുടെ തൊണ്ടൊക്കെ പൊളിച്ചെടുക്കാമെന്ന് കരുതിയിട്ട് ഞാനും ചേട്ടനും ഉണ്ട് കേട്ടോ അടുക്കളയിൽ. ചേട്ടൻ്റെ തല മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളേ. അടുക്കളയിൽ നമുക്കൊട്ടും സൗകര്യം ഇല്ലാണ്ട് പോയത് നമ്മുടെ ആ കുഞ്ഞ് ഫ്രിഡ്ജും കൂടെ വെച്ചിട്ടുള്ളത് കൊണ്ടിട്ടാണല്ലോ. ഓ വലിയ ഫ്രിഡ്ജാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ചെറുതായത് കൊണ്ടിട്ട് ഇങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നമുക്കൊന്ന് അവിടെ നിന്ന് പണിയെടുക്കാനെങ്കിലും പറ്റും എന്നുള്ളൊരു സമാധാനത്തിൽ ആശ്വസിക്കാം. അങ്ങനെ ദേ പുട്ടും അടുപ്പത്താക്കിയിട്ടുണ്ട്. മുട്ടക്കറിയും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പുട്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് ഉണ്ടാക്കണത്. ഇതാകുമ്പോഴത്തേക്കും പിന്നെ ഒറ്റ ട്രിപ്പിൽ കാര്യം കാണും, കാര്യം കഴിയുമല്ലോ. മറ്റേ കണയിലാകുമ്പോഴത്തേക്കും പിന്നെ പുട്ട് പുഴുങ്ങി പിന്നെ അത് കുത്തിയിട്ട് പിന്നെ രണ്ടാമത് ഇതാകുമ്പോഴത്തേക്കും വേഗം വേഗം ആകും. പിന്നെ നമുക്ക് മാത്രമല്ല, വേറെ ആർക്കും പുറത്തുനിന്നൊന്നും അങ്ങനെ കൊടുക്കാനില്ലല്ലോ. അങ്ങനെ പുട്ടും മുട്ടക്കറിയൊക്കെ ആയപ്പോഴത്തേക്കും മുട്ടക്കറി ഞാനിന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടാണ് കേട്ടോ കറി വെച്ചേക്കണത്. അങ്ങനെ പുട്ടും മുട്ടക്കറിയും എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി എടുത്ത് ഞാനും കഴിക്കാൻ വേണ്ടി ഇരുന്ന് കേട്ടോ. ഞാൻ കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴുണ്ടല്ലോ എൻ്റെ ദൈവമേ ഒരു കൂരിരുട്ട് പോലെ ഒരു മഴക്കാർ വന്ന്. പിന്നെ കഴിച്ച പാട്ടിൽ നിന്ന് കയ്യും കഴുകി നേരെ ഓടി മുകളിലേട്ട് പോയി കേട്ടോ.
മഴ വരുമെന്ന് വെയിറ്റ് ചെയ്തിരിക്കണേ. മഴ വന്നാ ഓടിപ്പോയി തുണി എടുക്കണം. ഇരുളുണ്ട്, കാണിച്ചു കൊടുത്തേ. കണ്ട, മഴ വന്നു കഴിഞ്ഞാല് തുണിയൊക്കെ എടുക്കണം. അയ്യോ,
നമ്മളെ പറ്റിച്ചു.
ഞങ്ങള് ചമ്മിപ്പോയി വന്ന പോലെ തന്നെ ഇറങ്ങണേ.
നെറ്റി മാത്രം കാണിക്കോളൂ എന്റെ അമ്മ.
എന്റെ ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല, അതുകൊണ്ടിട്ടല്ലേ.
ഞാൻ പപ്പിക്കു.
എന്താണ് മോനെ ഇങ്ങനെ കിടക്കണ? ഏ എന്തോ നഷ്ടപ്പെട്ട പോലെ. ചക്കുരു ചക്കുരു മിക്കു, ഇതെന്താണ് നീ ഇങ്ങനെ കിടക്കണ? ഏ വഴക്കിട്ട് കിടക്കണ മുട്ടി ചക്കുരു മുട്ടി. എടാ എന്താ ഇങ്ങനെ കിടക്കണ നീ?
കുഞ്ഞു കൊച്ചുങ്ങളെക്കാട്ടും കഷ്ടമുണ്ട് മിക്കിയുടെ കാര്യം. ഒരു ദിവസം ഉണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് അവനോട് സംസാരിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ് കേട്ടോ. ഭയങ്കര പുഞ്ഞാരമാണ്. ചില നേരം നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ കൊടുക്കുമ്പോഴേ ഭയങ്കര ജാടയിടും. പിന്നെ തലയിലൊക്കെ തടകിയൊക്കെ കൊടുക്കുമ്പോഴാണ് പുഞ്ഞാരിപ്പിച്ചൊക്കെ കഴിയുമ്പോഴാണ് കഴിക്കണത്. ആ അങ്ങനെ അവനോട് ഇച്ചിരി നേരം വർത്താനം പറഞ്ഞിട്ട് ഞാൻ നേരെ ഉച്ചക്കത്തെ പണി നോക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. മുരിങ്ങാക്കോലും മുട്ടയും കൂടെ താളിക്കാന്ന് നിർത്തി പിന്നെ ഉണക്കച്ചെമ്മീനുണ്ട്, അതും വറുക്കാന്ന് ഓർത്തിരിക്കണേണ്. അപ്പൻ ഇന്ന് വഞ്ചി പോയിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും കൊണ്ടുവരുമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കണം. അപ്പം പോണ ദിവസങ്ങളിൽ എനിക്ക് കറി മേടിക്കാൻ മടിയാണ് കേട്ടോ. കാരണം ഞാൻ പുറത്തുനിന്ന് കറി മേടിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അപ്പനും കറി കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അതൊരു ബുദ്ധിമുട്ടല്ലേ, ബുദ്ധിമുട്ടാണ് ശരിക്കും. നമ്മൾ വെറുതെ കാശ് കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ലല്ലോ അപ്പം കൊണ്ടുവന്നെന്നാണെങ്കിൽ. അങ്ങനെ പിന്നെ അപ്പോൾ ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും തട്ടിക്കൂട്ടി വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ മുട്ടയും മുരിങ്ങാക്കോലും കൂടെ താളിക്കുകയും ചെയ്യാം, ഉണക്കച്ചെമ്മീനും വറുത്ത് വറുക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് തുടങ്ങിയേക്കണത്. പിന്നെ മോരുണ്ട്, അതും ഉള്ളിയൊക്കെ പച്ചമുളകൊക്കെ ചതച്ചെടുക്കാമെന്ന് കരുതി. കാച്ചണില്ല കേട്ടോ. അങ്ങനെ ദേ മുരിങ്ങാക്കോല് അടപ്പത്താക്കിയിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഉണക്കച്ചെമ്മീൻ വറക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. മുരിങ്ങാക്കോല് ഞാൻ ഇതൊരു വീഡിയോ ഷോർട്സ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് ഈ മുരിങ്ങാക്കോലും മുട്ടയും കൂടിയുള്ള റെസിപ്പി. അങ്ങനെ ദേ ഉണക്കച്ചെമ്മീൻ നല്ലപോലെ മൊരിഞ്ഞു വന്നപ്പോൾ നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് കുറച്ച് ഞാൻ സാധാരണ ഉണക്കച്ചെമ്മീൻ വറക്കുമ്പോഴത്തേക്കുവേ ഉള്ളിയും മുളകുമൊക്കെ ഇടികല്ലിൽ ചതച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് അങ്ങനെയാണ് വറുത്തെടുക്കണത്. ഇന്നിപ്പോൾ ഞാൻ എളുപ്പ വഴിക്കിട്ട് എളുപ്പ വഴിക്ക് വേണ്ടിയിട്ട് ഉണക്കച്ചെമ്മീൻ വറുത്ത് കോരി മാറ്റിയിട്ട് ഉള്ളി ഒന്ന് വെറുതെ ചതച്ചെടുത്ത് മുളക് പൊടിയൊക്കെ ഒന്നും ഇടാതെ വെറുതെ ഒന്ന് കുത്തി ചതച്ചെടുത്തിട്ട് അതിനകത്തോട്ടിട്ടിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മൊരിയിച്ച് അവസാനം കുറച്ച് ചതച്ച മുളകും കൂടെ ഇട്ട് നമുക്ക് ഇളക്കി കൂട്ടിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മുരിങ്ങാക്കോല് ഞാനൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമുക്ക് രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചിട്ടിട്ട് അവിടെ അടച്ചു വെച്ചേക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടണ കറിയാണ് കേട്ടോ. നമുക്ക് ഇത് മാത്രം മതി സത്യം പറഞ്ഞാൽ ചോറ് കഴിക്കാനായിട്ട്. പിന്നെ ഉണക്കച്ചെമ്മീൻ ഉള്ളത് കൊണ്ടിട്ട് വറുക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് അതും വറുത്തെടുത്തത് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചേക്കാം. അടച്ചൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ മുട്ടയുടെ കാര്യം അറിയാമല്ലോ, പെട്ടെന്ന് തന്നെ ആവും. പിന്നെ അതൊന്ന് ചിക്കി ഇളക്കി എടുത്താൽ നമ്മുടെ മുരിങ്ങാക്കോലും മുട്ടയും കൂടിയുള്ള കറിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ മോരിനുള്ള ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഞാനൊന്ന് പൊളിച്ച് അല്ല ഉള്ളി ഒന്ന് പൊളിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടെ ഞാൻ കല്ലേലിട്ടൊന്നൊന്ന് കുത്തി ചതച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ദേ മോര് ഞാനൊരു പാത്രത്തിലോട്ടാക്കി ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കിനി നമ്മൾ ആ ചതച്ചിട്ടിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അത് മൂന്നും റെഡി ആയപ്പോഴത്തേക്കും നമ്മുടെ ഉച്ചക്കത്തെ കള ചോറിനുള്ള കറികളൊക്കെ തട്ടിക്കൂട്ടി ഒപ്പിച്ചെടുത്തിട്ടുണ്ടേ.
എനിക്ക് ചോറിൽ തൈരൊഴിച്ച് കഴിക്കുന്നത് ഇഷ്ടമല്ല. ഇച്ചിരി കുടിക്കാം.
അപ്പോൾ ഞാൻ ആദ്യം ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നില്ല കേട്ടോ. പിള്ളേർക്കും ചേട്ടനും ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും അപ്പുറത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ആമിക്കുട്ടിക്ക് വാരി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഞാൻ ദേ ഉണക്കച്ചെമ്മീനും മോരും കൂടി കറി, മുട്ടക്കറി, മുട്ടയും മുരിങ്ങാക്കോലും അതും എടുത്തിട്ടുണ്ട്. പക്ഷെ അത് വേണ്ടാന്ന് പറഞ്ഞിട്ടാ, എരിവാണെന്നും പറഞ്ഞിട്ട് അത് മാറ്റിപ്പിച്ച് എന്നെ കൊണ്ട് സൈഡിലോട്ട്. അപ്പോൾ അത് ഞാൻ പെറുക്കി തിന്ന് കേട്ടാ. ബാക്കി മോര് ചാറൊക്കെ കൂട്ടി കുഴച്ച് ആൾക്ക് ചോറ് വെച്ച് കൊടുക്കണേണ് വായിൽ. അപ്പോൾ ട്യൂഷനുണ്ട് രണ്ട് പേർക്കും, മൂന്നര മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ട്യൂഷനുണ്ട്. ആലും ഒരു മൂന്ന് മണി കഴിയുമ്പോഴത്തേക്കും ഇറങ്ങും കേട്ടോ. ആമിനെ പിന്നെ ചേട്ടൻ സ്കൂൾ ട്രിപ്പ് എടുക്കാൻ പോയി വന്ന ശേഷം എടുക്കണം. അപ്പോൾ ദേ ചേട്ടൻ ഭക്ഷണം കഴിച്ച് ഇറങ്ങണേ ഉച്ചക്കത്തെ ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു സ്കൂളുകാർ മാത്രമേ ഉള്ളത് കൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ വരും കേട്ടോ പോയിട്ട്. അപ്പോൾ നോക്കിയപ്പോഴേ ദേ അവൻ വെയിലത്താട്ട കിടക്കണം. അങ്ങനെ അവൻ്റെ കെട്ടെല്ലാം അഴിച്ച് ദേ സിറ്റ് ഔട്ടിലോട്ട് കെട്ടണേ. അപ്പോൾ നമ്മൾ മഴയത്ത് അവനെ സിറ്റ് ഔട്ടിൽ തന്നെയാണ് കേട്ടോ കിടത്തുള്ളൂ. ഇപ്പോൾ വെയിലുള്ളത് കൊണ്ടിട്ട് അങ്ങോട്ട് മാറ്റി കെട്ടിയതാണ്.
പോയിട്ടുണ്ടപ്പം സുന്ദരനെ മുണങ്ങിക്കലോ.
സുന്ദരനായെന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, സുന്ദരൻ തന്നെയാണ്. എന്നാലും പ്രത്യേകം എടുത്തു പറഞ്ഞതേ ഇന്ന് അവൻ ഇന്ന് അവനെ കുളിപ്പിച്ച് കേട്ടാ. ഞങ്ങൾ രാവിലെ തുണി വിരിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് അവനെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു വെയിൽ കൊള്ളട്ടെ എന്ന് കരുതിയിട്ടാണ് ആ സ്റ്റെപ്പിൻ്റെ അവിടെ കെട്ടിയത്. പക്ഷേ അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പൊരി വെയിലായി. പിന്നെ ആളെ മാറ്റി കെട്ടിയിട്ടാണ് ചേട്ടൻ പോയത് കേട്ടോ. അങ്ങനെ ദേ ഞാൻ തുടയ്ക്കാനും അടിക്കാനൊക്കെ തുടങ്ങി. എനിക്ക് രാവിലെ ഞാൻ കുളിക്കാൻ്റെ കാര്യം, എനിക്ക് വൈകുന്നേരം ഒരിടത്ത് പോകാനുണ്ട്. അപ്പോൾ ആ നേരം ആകുമ്പോഴത്തേക്കും കുളിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഈ അട അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ചോറ് കഴിച്ചായിരുന്നേ, ആമിക്കുട്ടിക്ക് ചോറൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ദേ ആലു ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങണേട്ട്. അപ്പോൾ ആലുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ആ വഴി വന്നിട്ട് വിളിച്ചപ്പോഴത്തേക്കും ദേ ആൾ പോയി. അവരെല്ലാവരും കൂടെ സൈക്കിളിൽ പോകും കേട്ടോ. ആമിക്കുട്ടീനെ ഞാൻ പറഞ്ഞ പോലെ ചേട്ടനാണ്ടാ കൊണ്ടേ ആക്കണത്. അപ്പോൾ ഞാൻ കരുതി എന്നാലും ചേട്ടൻ വരുന്ന ആ ഒരു സമയത്ത് തുടയ്ക്കുക അടിക്കുകയൊക്കെ ചെയ്യാമെന്ന്. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് തന്നെ വരും, കാരണം ഒരു സ്കൂൾ ട്രിപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ട് മൂന്ന് പിള്ളേരെ ഉണ്ടാവുള്ളൂ എന്നും പറഞ്ഞ് പിള്ളേരും കുറവായിരുന്നു. അതുകൊണ്ട് ആൾ പെട്ടെന്ന് വന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെയൊക്കെ തുടച്ച് അടിച്ചൊക്കെ എല്ലാം ഇട്ട ശേഷം ആമിക്കുട്ടിനെ ഒരുക്കാനായിട്ട് തുടങ്ങി. ആമിക്ക് ട്യൂഷന് പോകണം, ഞാൻ പറഞ്ഞില്ലേ മൂന്നരക്ക് ട്യൂഷനുണ്ട്. അപ്പോൾ ആൽമി ആമീനെ സുന്ദരിക്കുട്ടിയായിട്ട് ട്യൂഷൻ അയക്കാൻ വേണ്ടി പോകണേണ് കേട്ടോ. ആൾക്ക് മടിയൊന്നുമില്ല കേട്ടോ. ആദ്യത്തെ ദിവസം ഒരു മടിയുണ്ടായി, പിന്നെ പിന്നെ അങ്ങോട്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു ദിവസം മുടക്കി കഴിഞ്ഞാൽ മടി വരും കേട്ടോ. അതുകൊണ്ടിട്ട് ഞാൻ എല്ലാ ദിവസവും മുടങ്ങാണ്ട് ട്യൂഷൻ അയക്കും. അപ്പോൾ ഇത് രണ്ടാക്കിയൊക്കെ മുടി കെട്ടി കൊടുക്കാനാണ് ചില നേരം ഒന്നാക്കി കെട്ടി കൊടുക്കുമ്പോഴത്തേക്കും എന്താ പറയുക, മൂശാട്ട കയറി ഇരിക്കണമെങ്കിൽ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതങ്ങോട്ട് വലിച്ച് പറിച്ച് കളയും. പിന്നെ ഇതുപോലെ കെട്ടണമെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോകുമ്പോഴും ഇതുപോലെ തന്നെ കെട്ടണം. അപ്പോൾ അതേ കയ്യിലൊരു ബോക്സ് ഇരിക്കുന്നുണ്ട്, അതിൻ്റെ അകത്ത് നിറയെ കുഞ്ഞു കുഞ്ഞു ബുഷുകളാണ് കേട്ടോ. ഞാനൊരു വട്ടം ഉർവശി പോയപ്പോഴത്തേക്കും വാങ്ങിക്കൊടുത്തതാണേ. അതിപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കണത് ഞാൻ മാറ്റി വെച്ച് അത് കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ വീണ്ടും അത് എടുത്തേക്കണത്. അല്ലെങ്കിൽ അത് പുറത്ത് വെക്കാനാണെങ്കിൽ ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ അതിൻ്റെ പണിക്കുറ്റം എല്ലാം തീർത്ത് വയ്ക്കും. ബുഷൊന്നും പിന്നെ ഒരു ബുഷ് പോലും അതിനകത്ത് ഉണ്ടാവില്ല. എല്ലാം ആ മൂലക്കും ഈ മൂലക്കും ഇട്ടേക്കും. ഇതിപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാനും മറന്നുപോയി കേട്ടോ, മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അതെടുത്തപ്പോൾ ദേ പിന്നെ അതും കൊണ്ടുള്ള കളിയായി. പിന്നെ പുറത്തേക്ക് പോകാനുണ്ടെന്ന് പറഞ്ഞത് വേറൊന്നിനുമല്ല കേട്ടോ, ആമിക്കുട്ടിക്ക് ജീൻസിന് പറ്റിയൊരു ടോപ്പ് എടുക്കണം. അങ്ങനെ പിന്നെ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങണം. പിന്നെ എനിക്കൊരു കമ്മൽ വാങ്ങണം, അങ്ങനെയൊക്കെയാണ് പോണത് കേട്ടോ ലേഡീസ് സ്റ്റോറിൽ നിന്ന്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് പോണത്. ഇപ്പോൾ ആമിക്കുട്ടിൻ്റെ ടാറ്റയും പറഞ്ഞ് പോയി കേട്ടോ ആൾ. ഞാൻ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആമി പോയപ്പോൾ ചേട്ടനും ആമിനെ കൊണ്ടുവരാൻ വേണ്ടി പോ ആക്കാൻ വേണ്ടി പോയല്ലോ. അപ്പം ഞാൻ ആ നേരം കൊണ്ട് കുളിച്ച് പിന്നെ മുകളിൽ കുറേ തുണി അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് തുണി എടുത്ത് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാമത് എടുത്തിട്ടുണ്ടെന്ന തുണിയാണേ. ചേട്ടനൊക്കെ ആ ഉച്ചയ്ക്ക് പോയില്ലേ, ആ നേരത്ത് ഞാൻ കുറച്ച് തുണി എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു മഴക്കാര് കണ്ടപ്പോഴത്തേക്ക് നല്ലപോലെ ഉണങ്ങിയ തുണിയൊക്കെ ഞാൻ ആദ്യം എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത് കിടന്നുവെച്ച തുണികളാണ് ഇതൊക്കെ. അങ്ങനെ അതെല്ലാം ദേ മടക്കി ഒതുക്കി പാകത്ത് വെച്ചിട്ട് നമുക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് വേഗം തന്നെ റെഡിയാകാൻ തുടങ്ങാം. ഇനിയിപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പിള്ളേർ വരും. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ ഒരു രണ്ട് മണിക്കൂറുണ്ട്, ആ ഒരു ഗ്യാപ്പിനുള്ളിൽ പോയിട്ട് വരാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ. തോപ്പുംപടി പോകാനുണ്ടെന്ന് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നാളെ ഒരു ബൗത്തീസ് ഉണ്ട്. നാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച ആയിരുന്നു, അതായത് ഇന്നലെ ആയിരുന്നു ബൗത്തീസ് കഴിഞ്ഞ്. അതെൻ്റെ അപ്പൻ്റെ പെങ്ങളുടെ മോൻ്റെ കൊച്ച്, അതായത് എൻ്റെ അനിയൻ്റെ കൊച്ചിൻ്റെ ബൗത്തീസിന് പോകാൻ വേണ്ടി പോകണതാണ് കേട്ടോ. എൻ്റെ അനിയൻ എൻ്റെ അനിയത്തി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കുറേ പേർക്ക് തെറ്റിദ്ധാരണ വന്നിട്ടുണ്ട്. എൻ്റെ കസിൻസിനാണ് കേട്ടോ ഞാനീ പറയണത്. നമ്മൾ ഈ ആങ്ങള പെങ്ങന്മാരുടെ മക്കളെന്നൊക്കെ പറയൂലേ, അതേപോലെ എനിക്ക് ആകെ ഒരു ചേട്ടൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇന്നാളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്കും കുറേ പേർക്ക് ഡൗട്ട് വന്ന് അനിയത്തി എവിടെ അനിയത്തി എവിടെ. അതെൻ്റെ കസിനാണ്, എൻ്റെ അമ്മയുടെ ആങ്ങളുടെ മോളാണ് കേട്ടോ. എനിക്ക് ആകെപ്പാടെ ഒരു ചേട്ടൻ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ രണ്ട് മക്കൾ. അങ്ങനെ ദേ ഞാൻ റെഡിയായി റെഡിയായി വന്നപ്പോഴത്തേക്കും ദേ കിടക്കണം മഴ. എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ട് റെഡിയായി കഴിയുമ്പോഴത്തേക്കും അയ്യോ മഴ അത്ര നേരം പെയ്തിട്ടുണ്ടാവില്ല, എങ്ങും ഇല്ലാത്ത മഴ ആ നേരത്ത് വരും കേട്ടോ. അങ്ങനെ പിന്നെ മഴ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ പറഞ്ഞു നമുക്ക് ഇറങ്ങാം, ദേ മഴ കാറ്റിട്ട് പോയെന്നും പറഞ്ഞേ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കുറച്ച് അങ്ങോട്ട് ആയപ്പോൾ തന്നെ ഇല്ലേ വീണ്ടും മഴ പെയ്ത്. അങ്ങനെ ഞങ്ങൾ മൊത്തവും നനഞ്ഞ് കുതിർന്ന് കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ബാക്കിയൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രയുള്ള ടാറ്റാ.